തട്ടുമ്മലിൽ പ്രതിഷേധ കൂട്ടായ്മ നടന്നു. പെരിങ്ങോം പാടിയോട്ടുചാൽ തട്ടുമ്മലിനു സമീപം വൻകിട കരിങ്കൽ ക്വാറി ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ തട്ടുമ്മലിൽ പ്രതിഷേധ കൂട്ടായ്മ നടന്നു. തട്ടുമ്മൽ ക്വാറി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട പ്രതിഷേധ സംഗമം പെരിങ്ങോം വയക്കര പഞ്ചായത്ത് അംഗം എ സി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
പുച്ഛത്തോടെ മാറി നിൽക്കുന്നവർ, നിങ്ങൾ ഇനിയെങ്കിലും മുമ്പോട്ട് നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ ആ കാര്യത്തിന് മുമ്പിലേക്ക് വരണം. ഇവർക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കണം എന്ന് മാത്രമാണ് ഈ അഭ്യർത്ഥി ഈ ഈ സമയത്ത് നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്. എന്നെ വിളിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്, ഈ കോറ ഇപ്പൊ നിലവിലുള്ള കോറയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ വരുമ്പോൾ മഴക്കാലത്ത് വെള്ളം കയറുന്നു, ഞങ്ങളുടെ പറമ്പിലേക്ക്, ഞങ്ങളുടെ വീടുകളിലേക്ക് കയറുന്നു, മെമ്പറെ ഇടപെടണം. രാവിലെ ഈ മദ്രസയിൽ കൊച്ചുകുട്ടികൾക്ക് കടന്നു പോകാൻ പറ്റുന്നില്ല, വാഹനങ്ങളുടെ തിരക്കാണ്, കോറയുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾ ചീറിപ്പായുന്നു, കുട്ടികൾ കടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ട്. റോഡ് ഇവരെ ഇവരുടെ വാഹനം കടന്നു പോകുന്ന റോഡുകൾ പൊട്ടിപ്പൊളിയുന്നു, മെമ്പറെ ഇടപെടണം. ആ പറഞ്ഞവരൊന്നും ഞാൻ കാണുന്നില്ല. എവിടെയാണ് അവരുള്ളത്? നിങ്ങളിത് ഇത് ചിന്തിക്കണം, നിങ്ങളിത് മനസ്സിലാക്കണം.
ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ നോബിൾ എം പൈക്കട മുഖ്യപ്രഭാഷണം നടത്തി. K M Kunhappan, V V Abdul Sathar, T P Mustafa, V V Muhammad Kunhi, Rafeeq Amani, R Balakrishnan, Jose Poochalil, V V Kannan എന്നിവർ സംസാരിച്ചു. പെരിങ്ങോം പഞ്ചായത്തിലെ തട്ടുമ്മൽ, കൂവക്കരമല, നെടുംചാൽ, നെടുങ്കല്ല്, കുട്ടേനി പ്രദേശങ്ങളിലാണ് വൻകിട ക്വാറികൾ തുടങ്ങുവാനുള്ള നീക്കം നടക്കുന്നത്. First one news, Payyanur.